ഒരാളെ തൂക്കിക്കൊന്നതുകൊണ്ട് ഉം, അയാൾ വരുത്തിവെച്ച ആ ഒരു ഏഹ്, നഷ്ടം അത് നികരാൻ പോകുന്നില്ല. ഷാരോണിന്റെ കുടുംബത്തിന് ആ മകനെ തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. ഇനിയിപ്പോൾ ജയിലിലിട്ട് പതിനാല് വർഷം കഴിയുമ്പോഴേക്കും മാനസാന്തരപ്പെട്ട ഒരു ഗ്രീഷ്മ വരാൻ പോകുന്നു എന്നും ഞാൻ കരുതുന്നില്ല. ഈ ആ, ശിക്ഷാവിധി പ്രഖ്യാപനം കൊണ്ട് മാത്രം കാര്യമില്ല, ശിക്ഷ നടപ്പാക്കുമ്പോഴാണ് യഥാർത്ഥ നീതി ഉറപ്പാകുന്നത് എന്നതാണ് ഈ വിഷയത്തിലെ എന്റെ അഭിപ്രായം. വധശിക്ഷയെ അനുകൂലിച്ചുകൊണ്ടല്ല പറയുന്നത്, പക്ഷേ നടപ്പാക്കുമ്പോഴാണ് ആളുകൾ പേടിക്കുന്നത്. അല്ലാതെ വധശിക്ഷ കിട്ടിക്കഴിഞ്ഞാൽ മേൽക്കോടതിയിൽ പോയി ആ, ശിക്ഷയിൽ ഇളവ് വാങ്ങി പ്രതികൾ ആ, പരോളിലിറങ്ങി അങ്ങനെ നടക്കുന്ന, അവരുടെ കാര്യങ്ങളെല്ലാം സ്മൂത്തായി നടക്കുന്ന പല കാര്യങ്ങളും സമീപകാലത്ത് തന്നെ നമ്മൾ പല കേസുകളിലും, രാഷ്ട്രീയ കൊലപാതക കേസുകളിലടക്കം, ടി പി കേസിലടക്കം നമ്മൾ കണ്ടതല്ലേ. ആ, കൃത്യമായി ഒരു ക്രിമിനൽ മൈൻഡ് സെറ്റ് ഉള്ള ഒരു വ്യക്തി തന്നെയാണ് ഗ്രീഷ്മ എന്നത് വ്യക്തമാണ്. ആ ഒരു മാനസാന്തരത്തിന് തയ്യാറാകുമെന്നത് ഞാൻ കരുതുന്നില്ല. പക്ഷേ ആ, അന്വേഷണ സംഘത്തെ ഇക്കാര്യത്തിൽ ഞാൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അന്വേഷണ സംഘം കൃത്യമായി ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ സാഹചര്യ തെളിവുകൾ വെച്ച് ഈ കേസ് കൃത്യമായി അവർക്ക് അന്വേഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ അവർ ഗ്രീഷ്മയിലേക്ക് അവരുടെ സംശയം പോയിരുന്നില്ല എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ സംശയിക്കുകയാണ്. ഇരുപത്തിനാല് വയസ്സേ പ്രായമുള്ളൂ. ഇത് മേൽക്കോടതിയിലേക്ക് പോകുമ്പോൾ ജീവപര്യന്തമായി മാറും എന്ന് പൂർണ്ണമായും മനസ്സിലാക്കി നിൽക്കുന്ന ഒരു പ്രതിയായാണ് ഇന്നത്തെ ഏഹ്, ഗ്രീഷ്മയെ എനിക്ക് കണ്ടിട്ട് തോന്നിയത്. ഗ്രീഷ്മയുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗ്രീഷ്മ ഈ ജ്യൂസ് ചാലഞ്ച് നടത്തുമ്പോൾ മുതൽ ഷാരോണിനെ കൊല്ലാൻ ഉറപ്പിച്ചിരുന്ന ആളാണ്. അത് ജ്യൂസ് ചാലഞ്ച് മുതൽ തന്നെ ഈ കൃത്യമായി ആ, ഒരാളെ കൊലപ്പെടുത്തുന്നതിനായി തീരുമാനിച്ചുറപ്പിച്ച് ഒരു കുറ്റകൃത്യത്തിനായിട്ടുള്ള ആ ഒരു മൈൻഡ് സെറ്റോട് കൂടി തന്നെ ഇരിക്കുന്ന ഒരാളാണ് ഗ്രീഷ്മ എന്നുള്ളത് പൊതുസമൂഹത്തിന് വ്യക്തമായതാണ്. ആ ചെയ്ത ആളുടെ പ്രായമോ അയാളുടെ വിദ്യാഭ്യാസ മഹിമയോ ഒന്നും പരിഗണിക്കാതെ കൃത്യമായി കൊടുത്ത ഒരു വിധിന്യായം. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ആ വിധിന്യായത്തിൽ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതായ ഒരുപാട് ഘടകങ്ങളുണ്ട്. ഒരു പൗരനാണ് കൊല്ലപ്പെട്ടത്, രണ്ടുപേരും പ്രായപൂർത്തിയായവരാണ്. അപ്പോൾ ഒരു പൗരനെയാണ് ആ, കൊന്നു കളഞ്ഞിരിക്കുന്നത്. അതിനായി അവർ കണ്ടെത്തിയ വഴി എന്ന് പറയുന്നത് ക്രൂരമായി ആ, പീഡിപ്പിച്ചു കൊല്ലുക എന്ന വഴി തന്നെയാണ്. പതിനൊന്ന് ദിവസം ഒരാൾ ആ, ഭക്ഷണമോ വെള്ളമോ ഒന്നും ഇറക്കാൻ കഴിയാതെ ആന്തരികാവയവങ്ങൾ മുഴുവൻ ദ്രവിച്ചു തീരുന്ന രീതിയിൽ അങ്ങനെ ഏറ്റവും ക്രൂരമായ ഒരു കൊലപാതകമാണ്. ഒറ്റ വെട്ടിനോ അല്ലെങ്കിൽ ഒറ്റ കുത്തിനോ കൊന്നു കളയുകയല്ല, ഇഞ്ചിഞ്ചായി കൊല്ലുകയായിരുന്നു ഷാരോണിനെ എന്നത് വേണം മനസ്സിലാക്കാൻ. യഥാർത്ഥത്തിൽ ഗ്രീഷ്മ ഉദ്ദേശിച്ചിരുന്നത് ഈ ജ്യൂസ് ചാലഞ്ച് ഒക്കെ നടത്തുന്നതിലൂടെ ഒരു സ്ലോ പോയ്സണിംഗ് ആണ്. അത് പാളിപ്പോയത് ഈ ജ്യൂസിൽ ഈ പാരസെറ്റമോൾ അൻപതെണ്ണം കലർത്തുമ്പോഴുണ്ടാകുന്ന ആ ഒരു ആം, രുചി വ്യത്യാസം ഷാരോൺ തിരിച്ചറിഞ്ഞു എന്ന ഘട്ടത്തിലാണ് ആ മോഡസ് ഓപ്പറാൻഡി ഒന്ന് മാറ്റിപ്പിടിക്കാൻ ഗ്രീഷ്മ തീരുമാനിക്കുന്നത്. അതേസമയം ജ്യൂസ് ചാലഞ്ച് കൊടുത്ത് ആ, ഈ ജ്യൂസ് കുടിക്കാൻ നിർബന്ധിക്കുന്ന ഗ്രീഷ്മയുടെ ആ ഒരു ദൃശ്യം ആ ഫോണിൽ ഉണ്ടായിരുന്നതാണ് ഈ അന്വേഷണത്തിൽ നിർണായകമായി മാറുന്നത്. ലൈഫ് ഇംപ്രിസൺമെന്റ് എന്ന് പറഞ്ഞാൽ ലൈഫ് ടൈം മൊത്തം ആ ജയിലിൽ കിടക്കുന്ന രീതിയിലുള്ള ഇംപ്രിസൺമെന്റിലേക്ക് പോകണം, വിതൗട്ട് പരോൾ. അങ്ങനെ കിടന്നാൽ മാത്രമേ ഈ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്കൊക്കെ ഒരു പേടി ഉണ്ടാവുകയുള്ളൂ. വളരെ നിർവികാരമായി ഇതൊന്നും എനിക്കൊരു പ്രശ്നമല്ല എന്ന മട്ടിൽ നിൽക്കുന്ന ഗ്രീഷ്മ ആ, ഇതിൽ നിന്ന് കുറ്റവിമുക്തയായി വന്നതിന് ശേഷവും ഇതേ രീതിയിൽ തന്നെയുള്ള ഒരു മൈൻഡ് സെറ്റുമായി ജീവിതം തുടരാനുള്ള ഒരു സാഹചര്യവും സാധ്യതയും തന്നെയാണ് ഞാൻ.